ഇന്നലെ masappadi കേസിൽ ഹൈക്കോടതി വിധി വന്നത് വലിയ ആഘോഷമായിട്ടാണ് സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, മുൻപും പറഞ്ഞിട്ടുള്ളതുപോലെ, VD സതീശൻ്റെ പ്രതിപക്ഷവും CPM ചേർന്ന് നടത്തുന്ന അല്ലെങ്കിൽ അവരുടെ സഹകരണാത്മക പ്രതിപക്ഷം എന്നുള്ള നിലപാട്, ആ നിലപാടാണ് ഒരിക്കൽ കൂടി വ്യക്തമായിട്ടുള്ളത്. കാരണം ഈ കേസ് കേരളത്തിലെ മാധ്യമങ്ങളിൽ, മലയാള മനോരമയിൽ ഈ വാർത്ത ആദ്യം വന്ന ദിവസം പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഒളിച്ചോടിപ്പോയി. അത് കഴിഞ്ഞത് അതിനുശേഷം അനാവശ്യമായിട്ടുള്ളൊരു GST വിഷയം ഉയർത്തിക്കൊണ്ടുവന്നു. GST വിഷയവുമായിട്ട് ഈ മാസപ്പടി കേസിന് ഒരു ബന്ധവും ഉണ്ടാവില്ല എന്ന് അറിയാത്തവരാണ് പ്രതിപക്ഷത്തിരിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ വിഷയത്തിൽ, യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ GST വിഷയം ഉയർത്തിക്കൊണ്ടുവന്നു. അതിനുശേഷം മൂവാറ്റുപുഴയിലും തിരുവനന്തപുരത്തും വിജിലൻസ് കോടതികളിൽ കേസ് കൊടുക്കുന്നു എന്നുള്ള ഒരു ധാരണയുണ്ടാക്കിക്കൊണ്ട് വിജിലൻസ് കോടതിയിൽ ആ കേസ് തള്ളാനുള്ള സാഹചര്യം പ്രതിപക്ഷം സൃഷ്ടിച്ചു. ആ കേസ് കൊടുത്ത കോൺഗ്രസിൻ്റെ MLA ഉൾപ്പെടെ സൃഷ്ടിച്ചു. കാരണം MLAക്കെതിരായിട്ടുള്ള ഭൂമി കയ്യേറ്റ കേസ്, ആ കയ്യേറ്റ കേസ് അന്വേഷിക്കുന്ന വിജിലൻസിൻ്റെ അന്വേഷണവും തുടർന്ന് മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളത് കൂടി കൂട്ടി വായിക്കുമ്പോഴാണ് കോൺഗ്രസും CPM ചേർന്ന് നടത്തുന്ന ഈ കൊള്ള. masappadi case വാസ്തവത്തിൽ മുഖ്യമന്ത്രിക്കെതിരായിട്ട് മാത്രമുള്ളൊരു വിഷയമല്ല. മുഖ്യമന്ത്രി ആ പദവിയിൽ ഇരുന്നു കൊണ്ട് മകൾ വാങ്ങിയ മാസപ്പടിക്ക് പകരം നൽകിയിട്ടുള്ള പ്രത്യുപകാരം, അതിനെക്കുറിച്ചിട്ടുള്ള അന്വേഷണം നടക്കണം. പക്ഷെ അതേസമയത്ത് കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും നേതാക്കന്മാർ വാങ്ങിയിട്ടുള്ള പണം, ഈ കരിമണൽ കമ്പനിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പണം, ആ പണം വാങ്ങിയതിൽ ഉത്തരവാദികളായിട്ടുള്ള ആളുകളെല്ലാവരും, masappadi വാങ്ങിയിട്ടുള്ളവർ മുഴുവൻ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ കേസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുകയാണ്. കാരണം ഇതൊരു കോർപ്പറേറ്റ് ഫ്രോഡ് എന്നുള്ള നിലയിൽ വിജിലൻസ് അന്വേഷണത്തിലൂടെ ഒന്നും പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല, വിജിലൻസ് അന്വേഷണത്തിന് പ്രസക്തിയില്ല എന്നറിഞ്ഞുകൊണ്ട് വിജിലൻസിന് പരാതി കൊടുക്കുകയും അത് തള്ളിപ്പോകുന്ന സാഹചര്യമുണ്ടാവുകയും അതിനെതിരായിട്ട് ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതി അതിനെതിരായിട്ട് നിലപാടെടുക്കുകയും ചെയ്യുന്നതിലൂടെ മുഖ്യമന്ത്രിയെയും മകളെയും തന്ത്രപരമായി സംരക്ഷിച്ചെടുക്കാനുള്ള കോൺഗ്രസിൻ്റെ നീക്കമാണ് കേരളത്തിൽ ഇപ്പോൾ ഈ നാടകത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ, ധനകാര്യ വകുപ്പ്, കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം നടക്കുന്ന SFIOയുടെ അന്വേഷണം, ആ അന്വേഷണത്തെ തടസ്സപ്പെടുത്താനായിട്ട് ബാംഗ്ലൂരിലും തുടർന്ന് ഡൽഹിയിലും ഹൈക്കോടതികളിൽ നടക്കുന്ന കേസ്, ആ കേസിലൂടെ മുഖ്യമന്ത്രിയും മകളും രക്ഷപ്പെടും എന്നുള്ള വ്യാമോഹമാണ് കേരളത്തിലെ CPM-നുള്ളതെങ്കിൽ ഇതുപോലെയുള്ള നടപടികളിലൂടെ, ഇതുപോലെയുള്ള ശ്രമങ്ങളിലൂടെ കുറ്റവാളികളെ സംരക്ഷിക്കാൻ ഒരു കാരണവശാലും സാധ്യമാകില്ല എന്ന് മുന്നറിയിപ്പ് നൽകാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.